ഒരു കാലത്ത് ഇന്ത്യൻ വാഹനപ്രേമികളുടെ ഏറ്റവും ഇഷ്ട വാഹനമായിരുന്നു കൈനറ്റിക് ഹോണ്ടകൾ. ഇപ്പോൾ കൈനറ്റിക് DX electric സ്കൂട്ടറായി തിരിച്ചെത്തുകയാണ്. കൈനറ്റിക് DX electric സ്കൂട്ടറിനെ ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുകയാണ് കൈനറ്റിക് ഗ്രീൻ. 1.11 ലക്ഷമാണ് എക്സ് ഷോറൂം വില. നിലവിൽ 3 വർഷവും 30,000 കിലോമീറ്റർ വാറണ്ടിയോടെയും നൽകുന്ന വണ്ടി 9 വർഷവും 1 ലക്ഷം കിലോമീറ്റർ വരെയും വാറണ്ടി നീട്ടാനും കഴിയും. ഇപ്പോൾ വെബ്സൈറ്റിലൂടെ ആളുകൾക്ക് നേരിട്ട് ബുക്ക് ചെയ്യാനുള്ള അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഡിസൈനിന്റെ കാര്യത്തിൽ ഒറിജിനൽ DXുമായി നല്ല സാമ്യമുണ്ട് ഇതിന്. ഡിസൈനിലേക്ക് വരുമ്പോൾ പ്രകാശിതമായ കൈനറ്റിക് ലോഗോയാണ് കാണാനാവുക. LED lighting, 12 inch നീളമുള്ള വീലുകൾ എന്നിവയുണ്ട്. DXന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ ലേഔട്ടിനെ പോലെ തോന്നിപ്പിക്കും വിധം 8.8 inch colour LCD ഡിസ്പ്ലേയുമുണ്ട്. പിന്നെ ചുവന്ന ഒരു സ്റ്റാർട്ടർ ബട്ടണുമുണ്ട്. 704 mm നീളമുള്ള സീറ്റ്, 165 mm നീളമുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നിവയും സ്കൂട്ടറിനുണ്ട്. 2.6 കിലോ വാട്ട് വരുന്ന ബാറ്ററിയുള്ള സ്കൂട്ടറിന്റെ ഉയർന്ന വേഗം 80 കിലോമീറ്റർ മുതൽ 102 കിലോമീറ്റർ വരെയാണ്. ഇനി ചാർജിങ്ങിന് സമയമെടുത്താൽ 0 മുതൽ 50% വരെയാകാൻ 2 മണിക്കൂറും 80 വരെയാകാൻ 3 മണിക്കൂറും എടുക്കും. ഫുൾ ചാർജ് ആകാൻ ആകെ വേണ്ട സമയം 4 മണിക്കൂറാണ്. കൈനറ്റിക് DX, DX plus എന്നീ വേരിയന്റുകളിൽ റേഞ്ച്, പവർ, ടർബോ എന്നിങ്ങനെ മൂന്ന് റൈഡിംഗ് മോഡുകളാണ് വാഹനത്തിനുള്ളത്. ശബ്ദം ക്രമീകരിക്കാൻ പറ്റുന്ന ഒരു ബിൽറ്റ് ഇൻ സ്പീക്കറും മ്യൂസിക്കിനായി സ്കൂട്ടറിലുണ്ട്. 37 ലിറ്റർ ഇന്ധനം സ്റ്റോർ ചെയ്യാൻ സാധിക്കും. സീറ്റിനടിയിലായി ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലവും USB charging പോർട്ടുമുണ്ട്. സ്കൂട്ടറിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ലഭ്യമാണ്. ആപ്പുകൾ ഉപയോഗിച്ച് ലൊക്കേഷൻ മനസ്സിലാക്കാനും സാധിക്കും. സ്കൂട്ടറിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കമ്പനി പറയുന്നത് 16 ഭാഷകളിലായി നിങ്ങൾക്ക് ജന്മദിന ആശംസകളും ഈ വാഹനം നേരുമെന്നതാണ്.